സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു കാണാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു പോകുന്നത്. വളരെ അത്ഭുതം. അന്നത്തെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സഹാബികൾ ആരുമില്ല, തങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോവാൻ. അങ്ങനെ കിട്ടല് വളരെ വിരളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വേഗത്തിൽ നടന്നു പോകുന്ന കണ്ടപ്പോ റബീ തങ്ങളിങ്ങനെ കൂടെ പോവാൻ. നബി തങ്ങളെ കിട്ടിയല്ലോ, തനിച്ച് കിട്ടിയല്ലോ, നമുക്ക് അങ്ങനെ ഉണ്ടാവല്ലോ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളോട് സംസാരിക്കാനുള്ള അമിതമായ ആഗ്രഹം. അത് കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ബഹുമാനപ്പെട്ട ഹസൻ റബിയ റളിയല്ലാഹു അൻഹു കൂടെ പോയി. ആ കൂടെ പോയതിനു ശേഷം നേരെ നബി തങ്ങൾ പോകുന്നത് റബീ തങ്ങളുടെ തോട്ടത്തിലേക്കാണ്. ആ തോട്ടത്തിൽ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലായി വീണു. റബീ തങ്ങളുടെ തോട്ടത്തിൽ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലായിരുന്നു. റബീ തങ്ങളാണെങ്കിൽ നബി തങ്ങളിങ്ങനെ പിന്നിലിരുന്ന് കാത്ത് നബി തങ്ങൾ എണീക്കാൻ വേണ്ടി സുജൂദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണീക്കുന്നില്ല, സുജൂദ് നീണ്ടു പോവാണ്. അങ്ങനെ ഹദീസിൽ കാണാം നീണ്ടുപോയി എന്നാണ്. എന്നിട്ട് അവസാനം ബഹുമാനപ്പെട്ട റബീ തങ്ങൾ പേടിച്ചു പോയി. ഹൽ ഖുബിദത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെങ്ങാനും സുജൂദിലായി കൊണ്ട് വഫാത്തായി പോയോ എന്ന് വരെ ആര് പേടിച്ചു പോയി? റബീ തങ്ങൾ പേടിച്ചു പോയി. അത്രയും നീണ്ട സുജൂദ്. ഇങ്ങനെ നബി തങ്ങൾ എണീക്കാത്ത കണ്ടപ്പോൾ അവസാനം ബഹുമാനപ്പെട്ട റബീ തങ്ങൾ സങ്കടം കൊണ്ട് കരഞ്ഞുപോയി. ആ കരച്ചിൽ കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെട്ടെന്ന് എണീച്ച് ഇങ്ങനെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അപ്പോൾ അവിടെ റബീ തങ്ങൾ ഇങ്ങനെ കരയുന്നുണ്ട്. റസൂൽ ചോദിച്ചു, എന്താ റബീ തങ്ങൾ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോ റബീ തങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തു, നബിയെ കണ്ട് ഞാനും പിന്നിലൂടെ വന്നതാണ് നബി തങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. തങ്ങളാണെങ്കിൽ കുറേ നേരമായി സുജൂദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ട് സുജൂദ് എണീക്കുമ്പോൾ. എന്താ നബിയെ, എന്തിനു വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ സുജൂദിലായി കിടന്നതെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് നബി തങ്ങൾ പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വഹിയായി അറിയിച്ചു തന്നു, മൻ സല്ല അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഅശ്റ. അസർ നിസ്കാരം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി നടക്കുമ്പോൾ നബി തങ്ങൾ ആ പള്ളിയിൽ ഇരുന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല വഹി അറിയിച്ചു കൊടുക്കാണ്, മൻ സല്ല അലയ്യ സ്വലാത്തൻ, ആരെങ്കിലും തങ്ങളെ ഉമ്മത്ത് ആരെങ്കിലും ഒരു സ്വലാത്ത് തങ്ങളെ മേൽ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് മേൽ 10 സ്വലാത്ത് ചൊല്ലുമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. എന്റെ ഉമ്മത്തിലേക്ക് വേണ്ടി അല്ലാഹു തആല 10 റഹ്മത്ത് ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേട്ട സന്തോഷം കൊണ്ട് റബീഅ തങ്ങളുടെ ആ തോട്ടത്തിൽ പോയി നബി തങ്ങളുടെ സുജൂദിലായി കരഞ്ഞു എന്നാണ്. അള്ളാഹ് എന്റെ ഉമ്മത്തിലേക്ക് നീ 10 റഹ്മത്ത് ചെയ്യുമല്ലോ, എന്താ വേണ്ടത്? ഒരു സ്വലാത്ത്. മൻ സല്ല അലയ്യ സ്വലാത്തൻ, ഒറ്റ സ്വലാത്ത് ചൊല്ലിയാ മതി എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കുക, ആ നബി തങ്ങളെ നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ട് നമുക്ക് 10 റഹ്മത്ത് കിട്ടും. നബി തങ്ങൾക്കല്ല ഇത് 10 റഹ്മത്ത് എന്ന് പറയുന്നത്, നബി തങ്ങളുടെ ഉമ്മത്തിലേക്കാണ്.
നമുക്കല്ലേ നമുക്ക് സന്തോഷം വരില്ലപ്പോ, നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് അറിയുമ്പോൾ നമുക്ക് സന്തോഷം വരില്ലേ? പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തിനിക്ക് 10 റഹ്മത്ത് കിട്ടുമല്ലോ എന്ന സന്തോഷം കൊണ്ട് പോയി സുജൂദിലായി കരഞ്ഞു എന്നാണ്. ബഹുമാനപ്പെട്ട തൗബാൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് എന്താ പറഞ്ഞത്? കരഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ, നബിയെ അങ്ങെന്തായാലും സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ പദവിയിലായിരിക്കുമല്ലോ നബിയെ, ഞാനല്ല സ്വർഗത്തിൽ അങ്ങയോടൊപ്പം ഉണ്ടാവോ നബിയെ, ഞാൻ സ്വർഗത്തിൽ കടക്കോ നബിയെ എന്നോർത്ത് നബി തങ്ങളുടെ മുമ്പിൽ തൗബാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്നാണ്. ആര്? സ്വഹാബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ജീവിച്ച സ്വർഗം ഉറപ്പായവര് സ്വഹാബികൾ. നുജൂം കന്നുജൂം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നക്ഷത്ര തുല്യരാണ് എന്ന് വിശേഷിപ്പിച്ച ആ സ്വഹാബികൾ ആ സ്വർഗത്തിൽ കടക്കൂ നബി എന്നോർത്ത് കരഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരായ 5 വഖ്ത് നമസ്കാരങ്ങൾ നേരെ നിർവഹിക്കാത്ത, ഒരു സുന്നത്ത് നമസ്കാരങ്ങൾ പോലും ഇല്ലാത്ത, സുന്നത്തായ കർമ്മങ്ങളില്ലാത്ത, സ്വലാത്തില്ലാത്ത, ഇസ്തിഗ്ഫാർ ഇല്ലാത്ത നമ്മുടെ ഈ ജീവിതം എത്രമാത്രം ഖേദത്തോടു കൂടെ ജീവിക്കേണ്ടതാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഓരോ ആഴ്ചയിലും സ്വലാത്തിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്നത് ഇവിടെ നിന്ന് കേട്ട് അത് മറന്നു പോകാനുള്ളതല്ല മുഅ്മിനീങ്ങളെ. എന്തെങ്കിലും ഒന്ന് ജീവിതത്തിൽ ഓരോ ആഴ്ചയിലും പതിവാക്കണം. എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം, ഒരു സദഖ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സുന്നത്തായ കാര്യം. ഈ ആഴ്ച ഇൻഷാ അല്ലാഹ്, ഈ വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ്, ഇന്ന് വെള്ളിയാഴ്ച രാത്രിയാണ്, അടുത്ത വെള്ളിയാഴ്ച സ്വലാത്തിന് വരുമ്പോഴത്തേക്കും ഒരു ജമാഅത്ത് പോലും എന്റെ ഇല്ലാതെ ഉണ്ടാവില്ല. എന്റെ വക്കിൽ നിന്ന് ഉപേക്ഷിച്ചിട്ട് ഞാൻ ഉപേക്ഷിക്കില്ല എന്നാ നല്ല നീയത്ത് വെക്ക്. ഒരു ജമാഅത്തിനെ ഉപേക്ഷിക്കില്ല, ഒരു സുബഹിന്റെ ജമാഅത്ത് ഞാൻ ഉപേക്ഷിക്കില്ല. നല്ല നീയത്ത് ഇന്നത്തെ സ്വലാത്തിന്റെ മജ്‌ലിസിൽ വെക്ക്, എന്നിട്ട് അതിനു വേണ്ടി പ്രയത്നിക്ക്. അതല്ലേ നന്നാവാന്ന് പറഞ്ഞാൽ, അതല്ലേ നന്നാവില്ലേ? എല്ലാവരോടും നല്ല രീതിയിലുള്ള സംസാരം, എല്ലാവർക്കും നല്ലത് മാത്രം വരണം എന്നുള്ള ആഗ്രഹം, മനസ്സിൽ അതിയായിട്ടുള്ള ആഗ്രഹം, അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത്. കുട്ടികളോട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ ചെറിയ മക്കളോട് പോലും നല്ല രീതിയിൽ നീ പെരുമാറണം എന്നാണ്. അതിനർത്ഥം നമ്മൾ ചെറിയ മക്കളെല്ലാം സൊഫിൽ, ഒന്നാമത്തെ സൊഫിലെല്ലാം നിൽക്കുമ്പോൾ അത് ശരിയാണ്, ഫിഖ്ഹിയായ നിയമപ്രകാരം കുട്ടികൾ ബാക്കിലും മുതിർന്നവർ പിന്നിൽ മുമ്പിലാണ് നിൽക്കേണ്ടത്. പക്ഷേ കുട്ടികളോട് പറയുന്ന ശൈലി ഉണ്ടല്ലോ, കുട്ടികളോട് പറയുമ്പോൾ മനസ്സിലാകുന്ന രീതി, മോനെ നീ ഒന്ന് ബാക്ക് നിന്നോ, അല്ലേ? അങ്ങനെയല്ലേ പൊതുവെ ഉണ്ടാവില്ല? എവിടെ നിസ്കാരത്തിൽ എന്നല്ല, പൊതുവെയുള്ള സദസ്സിൽ അങ്ങനെയല്ല വേണ്ടത്, മുതിർന്നവരാണ്. പക്ഷെ പറയുന്ന ശൈലിയുണ്ട്. കുട്ടികളെ തീരെ പള്ളിയിലേക്ക് അടുപ്പിക്കാത്ത രീതിയിലുള്ള പറച്ചിൽ പറയരുത്. കുട്ടികളോട് നല്ല രീതിയിൽ പറയണം, മോനെ നീ ബാക്ക് നോട്ടാ, അങ്ങനെ ആ ഒരു നല്ല രീതിയിൽ മയമായ സംസാരം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതെല്ലാവരും മാതൃകയാക്കണം. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ കാര്യങ്ങളും നമ്മൾ മാതൃകയാക്കിയിട്ട്, നിങ്ങളെ റബീഉൽ അവ്വലാണ് വരുന്നുള്ളത്, ഒരുങ്ങിക്കോളി. മനസ്സ് കൊണ്ടൊരുങ്ങേണ്ട സമയമാണ്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നബി തങ്ങളോടുള്ള ഇഷ്ക് വെക്കേണ്ട സമയമാണ്, സ്വലാത്തിലായി കൊണ്ട് ജീവിക്കേണ്ട സമയമാണ്. ഒരുപാടൊന്നും പറയുന്നില്ല, ഇൻഷാ അല്ലാഹ്. നല്ല